കൊ.റോണ വരുന്നതിന് മുമ്പേ ലോകത്തിൽ അറിഞ്ഞ മൂന്ന് പേരാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
അതിലെ കൃമിയുണ്ടല്ലോ, അണു ഇങ്ങനെ കടന്ന് വല്ലാത്ത രീതിയിൽ കൂടെ ഇങ്ങനെ ഞൊരയ്ക്കുകയാണ്. ഞാൻ ധ്യാനത്തിൽ കൂടെ കാണുകയാണ്, ധ്യാനത്തിൽ കൂടെ കാണും ധ്യാനത്തിൽ കൂടെ കാണുകയാണ്.
അതോ മനസ്സിൽ ഏ ധ്യാനത്തിൽ കൂടെ കാണുക
ഈ കൊറോണയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചല്ലോ, അങ്ങനെ ഈ കൊ.റോണ എന്നല്ല എഴുതിയത്, ഒരണു എന്നാണ് പറഞ്ഞത്. ആ സത്യം അറിയാവുന്ന ആദ്യത്തെ ആൾ എൻ്റെ ഭാര്യ ബിന്ദുവാണ്, പിന്നെ എൻ്റെ മകൾ ലക്ഷ്മിപ്രിയ. പിന്നെ അത് കഴിഞ്ഞറിയുന്ന പ്രഗത്ഭനായ പ്രശസ്തനായ ഇനിയും പ്രശസ്തനാവാനിരിക്കുന്ന ഒരു വലിയ ഒരു സെലിബ്രിറ്റി, അദ്ദേഹം ഇത് കാണുന്നുണ്ടാവും.
സെലിബ്രിറ്റി. ഒരു ക്ലൂ, ഒരു ചെറിയൊരു ക്ലൂ, അതായത് രാഷ്ട്രീയ ബന്ധമുള്ള, രാഷ്ട്രീയത്തിലാണോ ജനങ്ങൾ അറിയുന്നത്, സിനിമാ ഫീൽഡിലാണോ അറിയുന്നത്?
ഭൂമിയെ വിറപ്പിക്കുന്ന മാരകമായൊരാണ് മനുഷ്യനെ വേട്ടയാടും. വൈദ്യശാസ്ത്രം അതിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കും. കുട്ടികളും വൃദ്ധരും ഗർഭിണികളും നിരവധി മരിച്ചു വീഴും, നിരവധി പേര് മരിച്ചു വീഴും എന്ന് ഞാൻ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ടുള്ള തെളിവായി.
അല്ല, എഴുത്ത് വേണമെങ്കിൽ ഇപ്പോഴായാലും നമുക്ക് എഴുതാം.
അല്ലല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതിൻ്റെ രാസപരിശോധന നടത്താം. കൊ.റോണ എന്നുള്ളതല്ല ഞാൻ അറിഞ്ഞത്. എനിക്ക് എൻ്റെ എന്നെ അറിഞ്ഞ എനിക്ക് ധ്യാനവും കുറച്ച് ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം എൻ്റെ ധ്യാനത്തിൽ കൂടെ ജീവിതം മാത്രമല്ല, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും എല്ലാം ചുറ്റുപാടുകളെല്ലാം ഞാൻ വീക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വേളയിൽ എൻ്റെ മനസ്സിൽ ഒരു ഭയങ്കര അപാരമായൊരു വേദന ഉടലെടുത്തു.
ഈ കൊറോണയൊക്കെ വരുന്നതിന് മുമ്പല്ലേ?
അതിനു മുമ്പ് ഇത് എഴുതുന്ന സമയം, ഇത് എഴു ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് തൊണ്ണൂറ്റി തൊണ്ണൂറ് കാലഘട്ടത്തിൽ, തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ എഴുതി വെച്ചതായത്.
എത്ര എത്ര നാൾക്ക് മുമ്പായിരുന്നു?
അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്തൊരു വേദന അലയടിച്ചു. ആ പ്രയാസവും വിഷമവും എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന നിരവധി പേര്, നിരവധി മനുഷ്യരാശികളിൽ ഒരുപാട് ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് വീഴുന്നതായിട്ടാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു നോക്കിയപ്പോൾ എനിക്കവിടെ എൻ്റെ ദേഹം മൊത്തം കോരിപ്പിടിക്കുക, അത് അതോ ആ ഓർക്കുമ്പം വേണ്ട. അപ്പോൾ വല്ലാത്ത രീതിയിലുള്ള അതിലെ കൃമിയുണ്ടല്ലോ, അണു ഇങ്ങനെ കടന്ന് വല്ലാത്ത രീതിയിൽ കൂടെ ഇങ്ങനെ ഞൊരയ്ക്കുകയാണ്.
നമ്മളിങ്ങനെ ദൃശ്യത്തോടെ കാണുവാണോ അതോ മനസ്സിൽ ഏ ധ്യാനത്തിൽ കൂടെ കാണുവാ?
ഞാൻ ധ്യാനത്തിൽ കൂടെ കാണുകയാണ്, ധ്യാനത്തിൽ കൂടെ കാണും ധ്യാനത്തിൽ കൂടെ കാണുകയാണ്. അപ്പോൾ അതെന്താ ഇങ്ങനെ സംഭവിക്കാനെന്ന് നോക്കിയപ്പോൾ എന്നെ ഞാനപ്പോൾ ചോദിക്കും. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ധ്യാനത്തിൽ എവിടെയാണ് ആരുമായിട്ടിരിക്കുന്നത് അത് ഞാൻ അത് അന്വേഷിക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് ഭൂമിയിലുണ്ടാവാൻ പോകുന്ന വിപത്താണിതെന്ന് എനിക്ക് തെളിവ് കിട്ടിയത്. അങ്ങനെ ഞാൻ അന്ന് എഴുതി വെച്ചതാണ്, ഭൂമിയെ വിറപ്പിക്കുന്ന മാരകമായൊരാണ് മനുഷ്യനെ വേട്ടയാടും. വൈദ്യശാസ്ത്രം അതിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കും. കുട്ടികളും വൃദ്ധരും ഗർഭിണികളും നിരവധി മരിച്ചു വീഴും, നിരവധി പേര് മരിച്ചു വീഴും എന്ന് ഞാൻ എഴുതി വെച്ചു. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ എഴുതി വെക്കുന്നത് ആൾക്കാരെ കാണിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ കുറേ അക്ഷരത്തെറ്റും ഹാൻഡ് റൈറ്റിങ് കുറേ അക്ഷരത്തെറ്റൊക്കെ. അതെൻ്റെ ഭാര്യ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വിവാഹം കഴിച്ച് തൊണ്ണൂറ്റി ആറിലാണ് എൻ്റെ ഭാര്യ ഇത് തിരുത്തി എഴുതി തന്നത്, നല്ല അക്ഷരത്തിൽ. എന്നിട്ടിത് ഞാൻ രണ്ടായിരത്തിൽ സുരേഷ് ഗോപിയുടെ വീട്ടിലിത് കാണിക്കാൻ കേരളപുരത്ത് കേരളപുരത്തല്ലേ സാറേ, ഇരവിപുരം, ഇരവിപുരത്ത് അവിടെ റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറത്താണ്. അവിടെ പോയപ്പോൾ പുള്ളി കണ്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ശാസ്തമംഗലത്ത് പോയി അവിടെയും കണ്ടില്ല. പിന്നെ ഇത് ആരെ കാണിക്കാൻ ചെന്നില്ല. പിന്നെ രണ്ടായിരത്തി ആറിലാണ് ഞാനിതൊരു മാധ്യമത്തിൽ, ലീഡിങ് മാധ്യമത്തിൽ കൊണ്ടിത് കൊടുത്തത്. അന്ന് അവരിത് കണ്ടിട്ട് ഒരു പതിനെട്ട് മാസം കൈ വെച്ചിട്ട് തിരിച്ച് തന്നു. അങ്ങനെ വേറെ മാധ്യമത്തിൽ കൊണ്ട് കൊടുത്തു. ആർക്കും ഇതിനെക്കുറിച്ച് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു കൊറോണ, ഇങ്ങനൊരു അണു കൊറോണ ഒരു വന്നെന്ന് അറിഞ്ഞപ്പോൾ മാധ്യമത്തെ ആദ്യം കൊണ്ട് കൊടുത്ത മാധ്യമത്തിലെ സുഹൃത്ത് തന്നെ എന്നോട് പറഞ്ഞ്, ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു അണു ഉണ്ടായി അറിഞ്ഞു. ഞാൻ പറഞ്ഞു, അറിഞ്ഞില്ല സാറേ, നിങ്ങളൊക്കെയല്ലേ അറിയാം, എന്താ സംഭവം സാറേ? ആ ഇങ്ങനൊരു അണു ഉണ്ടായി, മനുഷ്യർ ഒരുപാട് മരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇന്ന് പ്രമുഖനായി നിൽക്കുന്ന, പ്രഗത്ഭനായി നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനും സുഖു അണ്ണനും മുഹർ മരുത്തണ്ണനും കൂടെ പോയി കണ്ടു. അപ്പം രാഷ്ട്രീയം ഞാനൊന്നും പറയാം, അതെൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ്.
രാഷ്ട്രീയക്കാരനാണോ?
അപ്പോൾ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറ രാഷ്ട്രീയത്തിലൊക്കെ അദ്ദേഹം രാഷ്ട്രീയത്തിലൊക്കെ വരാൻ സാധ്യത ഉണ്ട്.
ഈ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലുള്ളതാണോ അതോ സിനിമ?
അദ്ദേഹത്തിൻ്റെ പിന്നെ വീട്ടിലിരുന്ന്, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലിരുന്നു ഈ സുഗുണനാണ് എന്നെ സുഗുണനാണ് പറയുന്നത്, എന്നെ പരിചയപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല.
അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം പറയണം. അതെൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം. കാരണം വെച്ചാൽ അത് സുഖുസാറിന് വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കാലമായിട്ടത് അദ്ദേഹം പുറത്ത് പറയാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വലിയ അഗാധമായ വേദനയുണ്ട്. കാരണം എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിലാണല്ലോ പറഞ്ഞത്, എൻ്റെ വാക്ക് വിട്ടേരെ, അദ്ദേഹം പറയുന്നതാണ് പ്രശസ്തി. കാര്യം അദ്ദേഹം എന്നൊരു വലിയ ആളാണ്. അപ്പോൾ അതെന്തുകൊണ്ട്
സിനിമാ ഫീൽഡിലോ അങ്ങനെയുള്ള ബന്ധം അങ്ങനെയുള്ള അതോ രാഷ്ട്രീയപരമായിട്ടോ അല്ല, ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ.
പ്ലീസ് പ്ലീസ് നിങ്ങളത് ഒരു കാലത്ത് നിങ്ങൾ അറിയും, തീർച്ചയായിട്ടും അറിയും. കാരണം എന്തുകൊണ്ടാണ് ഞാനത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്തുകൊണ്ടത് പറയുന്നില്ല. ചിലപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടു, ഒരു വലിയൊരു ചടങ്ങിന് ഞങ്ങൾ പങ്കെടുത്തു.
ഈ വീഡിയോ കാണുന്ന അദ്ദേഹം ഇതിപ്പോ അറിയാലോ, ഈ വീഡിയോ വരുമ്പോ അദ്ദേഹത്തിനെ പറ്റി തന്നെ പറയുന്ന അറിയാലോ.
തീർച്ച
അപ്പൊ അദ്ദേഹം തന്നെ പുറത്തു വിടണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ചെന്നിരുന്ന് ഞാനല്ല പറഞ്ഞു, ഞാൻ അതായത്
അദ്ദേഹത്തിന്റെ അടുത്ത് ഈ ഒരു സംഭവം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അതോ വേറെ വല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ?
ലോഹം അല്ല, അദ്ദേഹമാണ് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇദ്ദേഹം ഈ സുഖു സാറ് പറഞ്ഞു, പിന്നെ ഇത് ഈ ഇരിക്കുന്ന ആൾ നിസ്സാരനല്ല, ഇദ്ദേഹം ഒരു പ്രെഡിക്ടറാണ്, വലിയ കാര്യങ്ങളൊക്കെ എഴുതുന്ന, ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ എഴുതുന്ന ആളാണ്. അയ്യോ അതാണോ, എങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമൊന്ന് പറ. അപ്പം ഞാൻ പറഞ്ഞു കുടുംബകാര്യങ്ങൾ ആദ്യം വിസമ്മതിച്ചു, പിന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പുതിയ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായൊരാണ് ഒരു സോറി ലോകത്തെ വിറപ്പിക്കുന്ന മാരക ആളുടെ പേര് എൻ്റെ വായിൽ ഓട്ടോമാറ്റിക് വരാൻ പോയി, സോറി, ക്ഷമിക്കുക, പാടില്ല, അത് പാടില്ല.
അത് വരട്ടെ.
കാരണം വെച്ചാൽ അദ്ദേഹത്തിനോട് ഞാൻ പറയും ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടാവും.
അപ്പൊ അദ്ദേഹത്തിനോടാണ് ആദ്യമേ ഇത് പറയുന്നത്.
അല്ല അല്ല അദ്ദേഹത്തിനോടത് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജലപ്രളയം കേരളം സാക്ഷ്യം വയ്ക്കും. അത് അത് സംഭവം അതെന്നാ അത് ഞാൻ പറഞ്ഞു വിദൂരമല്ല എന്ന് പറഞ്ഞു.
അതും സംഭവിച്ചു.
അത് സംഭവിച്ചു. അപ്പോൾ പുള്ളി എണ്ണീറ്റിട്ട് എനിക്ക് കൈ തന്നു, അയ്യോ ഇതൊക്കെ കൊള്ള, ഈ അണു വരുന്നെന്ന് ഉള്ളത് ഇങ്ങനൊരു അണു വരുന്നത് സത്യമാണോ, ഞങ്ങൾ ഞങ്ങൾക്കെല്ലാം വിഷമാവൂ. ഞാൻ പറഞ്ഞു അത് വന്നേ പറ്റൂ, വരും. അത് മാത്രമല്ല ഇനിയും പലതും ഇവിടെ നടക്കാൻ പോകുന്നു, നടക്കാനുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ കാരണം ആഴ്ച കാണിച്ചാരും വര വരട്ടാൻ പോകുന്നില്ല. ഈ രണ്ട് കാര്യം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അദ്ദേഹത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചു വരുന്ന ചോദ്യം എനിക്ക് മനസ്സിലായി.
ഞാൻ പലതും ചോദിക്കും, നിങ്ങൾ പറയാതിരിക്കാണ് വേണ്ടത്.
പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം അദ്ദേഹം പറയട്ടെ, അതായിരിക്കും അദ്ദേഹം പറയുന്നത് നല്ലത്. കാരണം അദ്ദേഹം ഒരു വലിയ മനസ്സിനുടമയാണ്. അദ്ദേഹം എന്നായാലും എനിക്ക് ഉറപ്പുണ്ട് ഈ ലോകത്തിനോട് അദ്ദേഹം അദ്ദേഹത്തിന് എന്തോ ഒരു കണക്കൂട്ടലുണ്ട്. എന്നെ എന്നെ എനിക്ക് വേണ്ടി എന്തൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. അതൊരു വലിയ മനുഷ്യനാണ്. ആണ്
അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ കാണുന്ന ഒരാള് അദ്ദേഹം കാണുവാണെങ്കിൽ ഈ സത്യം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താങ്കൾക്ക് തന്നെ അതൊരു ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ,
അപ്പൊ ഇത് ഈ താങ്കളുടെ മുഖം കാണുമ്പോൾ, ഈ വീഡിയോ കൂടെ കാണുമ്പോൾ അവർക്ക് അറിയാമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തട്ടെ, ഇത് താങ്കൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം സത്യമാണ്
എനിക്കെങ്കിലേ എൻ്റെ വയറ് നിറയും.
ആണ്. താങ്കളായിട്ട് ഒരിക്കലും പറയാൻ നിൽക്കത്തില്ല അദ്ദേഹത്തിന്.
ഞാൻ അല്ല, എനിക്ക് അദ്ദേഹം എനിക്ക് അദ്ദേഹം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതായത് നിൽക്കുന്നവരൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ പോലെ
ഈ ഇപ്പം അദ്ദേഹത്തിന് ഇപ്പം ഇതെന്തായാലും ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ചാനലാണ്.
ആണ്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ കൂടി ചോദിക്കും, അതാരാണ്, എന്താ പേര് പറയത്തെ, ഒരു ക്ലൂ എന്തെങ്കിലും തോന്നുന്നു ചോദിക്കും. ഒരു ക്ലൂ, ഒരു ചെറിയൊരു ക്ലൂ, അതായത് രാഷ്ട്രീയ ബന്ധമുള്ള, രാഷ്ട്രീയത്തിലാണോ ജനങ്ങൾ അറിയുന്നത്, സിനിമാ ഫീൽഡിലാണോ അറിയുന്നത്, ജനങ്ങൾ ഏത് രീതിയിലായിരിക്കും ഈ പുള്ളി അറിയപ്പെടുന്നത്?
പുള്ളി ഇന്ന് ഇവിടെ നിൽക്കേണ്ടുന്ന ഒരാളൊന്നും അല്ല. പുള്ളിയുടെ വരും കാലങ്ങളിൽ പുള്ളി ഒരു വലിയ സംഭവമായി മാറാനുള്ള ആളാണ്. മാറുകയും ചെയ്യും. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് നടക്കുകയും ചെയ്യും. പിന്നെ
ഇപ്പൊ പുള്ളി ജനങ്ങളിലേക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണല്ലേ?
ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. ജനങ്ങൾക്ക് വാരി ഉമ്മ കൊടുക്കുന്ന ഒരാളാണ്. ഇത്രയേ ഞാൻ പറയാൻ, അപ്പുറം ഒന്നും എന്നോട് ചോദിക്കും പ്ലീസ്.
ശരി, അതവിടെ വെച്ച് നിർത്താം.
എൻ്റെ പ്രിയ ഒരു ഒരു പുത്രന് തുല്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുമ്പോഴാണ് എൻ്റെ മനസ്സ്, ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ശരി, അതവിടെ വെച്ച് നിർത്താം. അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചോദിച്ചത്. ആ പുള്ളി
ഞാനല്ല ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അന്നതൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ ഒരു നേട്ടം ഭാരതത്തിന് കിട്ടിയേനെ.
ഇനി ഇപ്പൊ സകലമാന ചാനലിലും സകലമാന ഇന്റർവ്യൂവിലും ഇദ്ദേഹം പങ്കെടുക്കുന്ന സമയത്തും ഇതുവരെ പുള്ളി ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല.
അത് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു കണക്കൂട്ടലുണ്ടോ, എന്നെ എന്തെങ്കിലും പുള്ളിക്ക് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് വലിയ ആഗ്രഹമൊക്കെ ഉള്ള ഒരാളാണ്, പാവം മനുഷ്യൻ.
അത് ഒറ്റ വാക്ക് മതിയായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു ചാനലിൽ, ഒരുപാട് ചാനലുകളിൽ ചാനലിൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ഒരാളാണ്.
അത് മതിയായിരുന്നു, അത് മതിയാ.
അപ്പോഴും
ചിലപ്പോൾ ഒരു പക്ഷേ ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന് തോന്നും, കാര്യം ഈ പാവപ്പെട്ടവൻ്റെ കാര്യം ലോകത്തിനോടൊന്ന് പറ തോന്നിയാൽ അത് ഞാൻ വലിയൊരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും എന്തായാലും പുള്ളിക്കാരൻ്റെ പേര് പറയാതിരുന്നത് താങ്കളുടെ മനസ്സ് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഞങ്ങൾ അതെ, അത് പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ എന്തായാലും കമന്റിൽ കൂടെ എനിക്ക് തെറികളേക്കും, നീ എന്താ ഇത്രയും പറഞ്ഞ പേര് പറയാത്തത്.
ഒരിക്കലും കിട്ടത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ നമ്മുടെ മലയാളികൾ അത്ര മോശക്കാരല്ല.
താങ്കളുടെ കയ്യിൽ ഇത് പറഞ്ഞതിന് തെളിവുകൾ വല്ലതും ഉണ്ടോ?
എഴുതി വെച്ചിട്ടുള്ള തെളിവായി
അല്ല, എഴുത്ത് വേണമെങ്കിൽ ഇപ്പോഴായാലും നമുക്ക് എഴുതാലോ.
അല്ലല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതിൻ്റെ രാസപരിശോധന നടത്താം. അത് നിങ്ങൾ ചെയ്യാനൊരു ഉപകാരം നിങ്ങൾ ചെയ്തു തന്നാൽ വലിയ ഉപകാരം. എനിക്കതിനുള്ള ശേഷിയോ കഴിവോ ധനമോ ഇല്ല. അതാണ് വലിയ ചിലവ് വരുമെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷെ അതിൻ്റെ കാലപ്പഴക്കം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും.